ആർട്ടിഫിഷ്യൽ റൈപ്പനിങ് നിയമവിധേയമായ ഒരു കാര്യമാണ്. ആർട്ടിഫിഷ്യൽ റൈപ്പനിങ് ചെയ്ത പഴങ്ങൾ നമുക്ക് ധൈര്യമായി കഴിക്കാം. അതുകൊണ്ട് യാതൊരു ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാവുന്നില്ല. ഇനി അടുത്ത ഒരു കാര്യം, ഈ ഏത് പഴങ്ങളാണെങ്കിലും നല്ലതുപോലെ വാഷ് ചെയ്ത് നല്ല സാധാരണ വെള്ളത്തിൽ വാഷ് ചെയ്തതിന് ശേഷം ഉപയോഗിക്കുക. കാരണം എന്തെങ്കിലും രാസവസ്തു ഇതിൽ പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് അതുവഴി വാഷ്ഡ് ഔട്ടായി പൊക്കോളും. ഇത്രയും കാര്യങ്ങളാണ് ആർട്ടിഫിഷ്യൽ റൈപ്പനിങ്ങിനെ കുറിച്ച് നിങ്ങൾക്ക് എനിക്ക് നൽകാനുള്ള പ്രധാന ഉപദേശം. പഴങ്ങളെ നമുക്ക് രണ്ടായി തരംതിരിക്കാം: climacteric fruits and non climacteric fruits. Climacteric fruits എന്ന് പറഞ്ഞ വിഭാഗത്തിൽപ്പെടുന്നതാണ് നമ്മുടെ പേരയ്ക്ക, മാമ്പഴം, ആപ്പിൾ, ടൊമാറ്റോ, പിയർ തുടങ്ങിയവ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ പറിച്ചെടുത്ത് കഴിഞ്ഞും ഇത് റൈപ്പൻ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് പച്ചക്കായ പഴുത്ത് പുറത്തെടുത്ത് നമുക്ക് പഴുപ്പിച്ച് ഉപയോഗിക്കാം. അതിനുവേണ്ടിയാണ് നമ്മൾ പ്രധാനമായും ഈ ആർട്ടിഫിഷ്യൽ റൈപ്പനിങ് ടെക്നിക്ക് ഉപയോഗിക്കുന്നത്. ഇനി അടുത്ത വിഭാഗമാണ് നോൺ ക്ലൈമാട്രിക് ഫ്രൂട്ട്സ്. അതായത് ഇവൻ പറിച്ചെടുത്തു കഴിഞ്ഞാൽ പിന്നെ പഴുക്കത്തില്ല. അതുകൊണ്ട് പൂർണ്ണ വളർച്ചയെത്തി നല്ലതുപോലെ പഴുത്തതിന് ശേഷം മാത്രമേ പറിച്ചെടുത്താലേ ഇതിന് ടേസ്റ്റ് കിട്ടുള്ളൂ. അതായത് ലെമൺസ്, ഓറഞ്ചസ്, പൈനാപ്പിള്, ചെറി, മുന്തിരി തുടങ്ങിയവ. ഇത് ഞാൻ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പലപ്പോഴും ഞാൻ ഈ പറഞ്ഞ നോൺ ക്ലൈമാട്രിക് ഫ്രൂട്ട് എടുത്ത് ടേസ്റ്റ് ഇല്ലാതെ വരുമ്പോൾ, നമ്മൾ കഴിക്കുമ്പോൾ ടേസ്റ്റ് ഇല്ലാതെ വരുമ്പോൾ നമ്മൾ പലപ്പോഴും വിചാരിക്കും ഇത് ആർട്ടിഫിഷ്യൽ റൈപ്പൻ ചെയ്തതാണെന്ന്. അതുകൊണ്ടല്ല ഇതിന് കാരണം, ഇത് പറിച്ചെടുത്തത് അത് മൂത്ത് പഴുക്കുന്നതിന് മുമ്പാണ് എന്നുകൂടി മനസ്സിലാക്കുക.